ഉത്രാട പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ ഇത്തിരി പാൽ നുകരാൻ വാ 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 വാ. ഏവർക്കും ലിയോ ഗോൾഡ് ഡയമണ്ട്സിന്റെ ഉത്രാട ദിനാശംസകൾ. ഇന്ന് നമ്മുടെ ഉത്രാട ദിന ആയിട്ട് നമ്മുടെ സ്പെഷ്യൽ എപ്പിസോഡുമാണ് അല്ലേ?
വെറൈറ്റിയാണ്,
വെറൈറ്റിയാണ്. നിങ്ങൾ ഇതുവരെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 1 കിലോ ഗോൾഡിന്റെ വെഡിങ് സെറ്റ് കാണുന്നത് അല്ലേ?
അതും നെക്ക് പീസ് മാത്രം.
അതെ, നെക്ക് പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. വേറെ നമ്മുടെ ബാംഗിൾസ് ഇല്ലാണ്ടല്ല, നമ്മൾ നെക്ക് പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. 1 കിലോ, 1 kg എന്ന് പറഞ്ഞാൽ 1000 ഗ്രാംസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോ ചേച്ചി, ഇതിലിപ്പോ എത്ര നെക്ലസ് ഉണ്ടെന്ന് അറിയോ?
ഏകദേശം ഒരു 10-20 എണ്ണം
ആ, 20 എണ്ണം കറക്റ്റാ, 20 എണ്ണം.
ഞാൻ എണ്ണീണ്ടായിരുന്നു.
അതെ, 20 പീസാണ് ഈ 1 കിലോഗ്രാം ഗോൾഡ് ഓർണമെന്റ്സിൽ നമ്മൾ വെച്ചിട്ടുള്ളത്, നെക്ലസസ് വെച്ചിട്ടുള്ളത്. ഇതിലിപ്പോ ഓരോന്ന് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഇപ്പൊ എത്നിക് കളക്ഷൻ ആണ് വന്നിരിക്കുന്നത്. വെയിറ്റുകൾ ഇൻഡിവിജ്വലി ഞാൻ പറയുന്നില്ല, 20 പീസിന്റെ വെയിറ്റ് പറഞ്ഞു കുറച്ച് സമയം എടുക്കും.
ആ, പറയാൻ എളുപ്പമല്ല. നമുക്ക് മാക്സിമം അറ്റം മുട്ടിയ 1 കിലോ, അതായത് 1000 ഗ്രാം ഇതിലുണ്ട്.
അതെ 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 അതെ. ഇപ്പോഴത്തെ ഗോൾഡ് റേറ്റിൽ 1 കിലോ എടുക്കാന്ന് പറഞ്ഞ് വലിയൊരു ടാസ്ക് തന്നെയാണ്, ഇല്ല എന്ന് പറയണതല്ല.
അതെ,
പക്ഷെ ഉത്രാടാണ്. നമ്മൾ നമ്മുടെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു എപ്പിസോഡാണ്. നോർമലി നമ്മൾ കണ്ടിട്ടുള്ളത് നഗാസിന്റെ ഒരു സിംഗിൾ പീസിന്റെയോ അല്ലെങ്കിൽ ഒരു എത്നിക് കളക്ഷന്റെ വെച്ചിട്ടുള്ളൂ. ഇതിലിപ്പോ എല്ലാം വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് കേരള മോഡൽ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന പറയുമ്പോൾ കേരള ഇപ്പോൾ നിങ്ങൾക്ക് ഒരു 4 പോയിന്റ് 5 പോയിന്റ് ഒക്കെ ലോങ് ആണ് വെച്ചിരുന്നത്, യു ഷേപ്പിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നഗാസിന്റെ ഉണ്ട് ലോങ്, കഥകളി, പിന്നെ ഓരോ രൂപങ്ങള്, മയില്, അതെ, ആ മുല്ലമുട്ട്
പല ഡൈ പാറ്റേണുകൾ വന്നിട്ടുള്ള വെറൈറ്റി പീസുകളാണ്. ഉത്രാടായിട്ട് കണ്ണ് നിറച്ച് കാണാൻ പറ്റാവുന്ന തരത്തിലുള്ള കളക്ഷനാണ് ലിയോസ് കൊണ്ടുവന്നിരിക്കുന്നത്.
കൊണ്ടുവന്നിരിക്കുന്നത്. അൺകട്ടൊക്കെ വെച്ചിട്ടുണ്ടോ. നമുക്കിപ്പോ ഡയമണ്ടിന്റെ ഓർണമെന്റ്സ് എടുക്കാന്ന് പറയുമ്പോൾ ചിലപ്പോൾ അതൊന്നും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവില്ല, കൂടുതലായിരിക്കും. അൺകട്ട് ആകുമ്പോൾ ഇപ്പോൾ ഒരു 5 ലക്ഷത്തിന് ഡയമണ്ട് നെക്ലസ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന കസ്റ്റമർ ആണെങ്കിൽ 2 ലക്ഷമോ 2.5 ലക്ഷത്തിന് അൺകട്ട് പീസ് നമുക്ക് കിട്ടും. അത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ മെയിൻ ഹൈലൈറ്റ് ഞങ്ങൾ ഇത് ഒരുവിധം കൊണ്ടുപോയിട്ടുള്ള എല്ലാത്തിലും സെൻട്രലിൽ ഈ കട്ട വരുന്ന ഐറ്റം ഭയങ്കര മാസ്റ്റർ പീസ് ലിയോസിന്റെ ഒരു ട്രെൻഡിങ് ഐറ്റാണത്.
ലിയോസിന്റെ മാസ്റ്റർ പീസ് ആയിട്ടാണത്.
കുറെ കസ്റ്റമേഴ്സ് അത് അന്വേഷിച്ച് മാത്രം ലിയോസിൽ വരുന്നുണ്ട്. Because ഇവിടെ ആവും ചിലപ്പോൾ അത് കിട്ടുണ്ടായിരിക്കുള്ളൂ അല്ലേ?
അതെ, അതിന് 3 കളർ സ്റ്റോണും വരുന്നുണ്ട്.
അതെ അതെ
അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും.
അതെ അതെ അതെ. ഇപ്പൊ ഇൻഡിവിജ്വലി അത് നിങ്ങൾക്ക് ആ ക്ലോസ് പോകുമ്പോൾ പറയാൻ പറ്റും, നമ്മൾ ഓരോന്നോരോന്ന് പറയുന്നില്ല. പിന്നെ അതിന്റെ ഒരു അഞ്ചാമത്തെ പീസൊക്കെ നോക്കുകയാണെങ്കിൽ നഗാസിന്റെ തന്നെ ഒരു എന്താ പറയാ, മോൾഡഡ് വർക്കാണ്.
വെറൈറ്റി ആണ് അല്ലേ?
അത് ജസ്റ്റ് ഞാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം, മോൾഡഡ് വർക്കാണ്, ഈ ഹാൻഡ് മെയ്ഡ് വർക്കാണ്, ഡൈപ്പണിയല്ല. ഡൈപ്പണി എന്ന് പറയുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷീറ്റൊക്കെ അടിച്ച് പണിത് വരുമ്പോൾ ആ രൂപങ്ങൾക്ക് ഒരു ഫിനിഷിംഗ് ഉണ്ടായിരിക്കില്ല. ഇത് കറക്റ്റ് ആ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുള്ള.
എംബോസ് ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ഭയങ്കര ഭംഗിയാണത്.
അതെ, ഇത് കണ്ടോ, ഈ വർക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, മനസ്സിലായി? ഇതൊക്കെ ഒരേ ആ ഭംഗിയാണ് വരുന്നത്.
വെറൈറ്റി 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 പീസുകൾ തന്നെയാണ് നഗാസിന്റെ.
അതെ അതെ. പിന്നെ എത്നിക്കിന്റെ കണ്ടില്ലേ? ഓക്കെ, ആ അതതിന്റെ ഒരു ഭംഗി നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല
ഗ്രീൻ സ്റ്റോൺ വന്നിട്ടുള്ള ശരിക്കും ഒരു മുല്ലമുട്ട് വെറുതെ ഇങ്ങനെ ജസ്റ്റ് നിക്കണ പോലെ നമുക്ക് തോന്നും കാണുമ്പോ, അതിന്റെ ആ വർക്ക് കാണുമ്പോ.
തോന്നും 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 തോന്നും. അതെ അതെ. പിന്നെ സ്റ്റോൺ സ്ക്വയർ ആണ്. കോമൺ എപ്പോഴും യു ഓവലോ അല്ലെങ്കിൽ റൗണ്ടോ വരാം, അത് സ്ക്വയറിലാണ് വെച്ചിരിക്കുന്നത്.
അയ്യോ, അതെ, വേറൊരു
പിന്നെ നമ്മുടെ പാലക്ക ഡബിൾ സൈഡ് ആണ്, ഇത് കണ്ടില്ലേ, ഗ്രീനും ഉണ്ട് റെഡും ഉണ്ട്.
ഡബിൾ സൈഡ്, ഒരു രക്ഷയുമില്ല, മുട്ടണ്ടാത്ത ഐറ്റാണ് പാലക്ക ഡബിൾ സൈഡ് വന്നു കഴിഞ്ഞാ.
എങ്ങനെയാണ് നമുക്ക് എടുക്കാം? അതെ അതെ, ഡബിൾ സൈഡ് അത് പാലക്ക. പിന്നെ അതിന് താഴെ നോക്കുകയാണെങ്കിൽ ഗോപിമാല, നാഗപടമാല, സോറി നാഗപടമാല, അത് സിംഗിൾ സൈഡാണ്.
നാഗപടം
നമ്മുടെ ഡബിൾ സൈഡ് ഉണ്ടായിരുന്നു, സെയിലായി പോയതാ.
സെയിലായി പോയി.
ആ, ഇതിപ്പോ സിംഗിൾ സൈഡാണ് വെച്ചിരിക്കണത്. എനിക്ക് തോന്നുന്നു അതൊരു 10 പവനോളം വരുന്നുണ്ട് കേട്ടോ. കാരണം ഈ നാഗപടം പാലക്ക എന്ന് പറയുമ്പോൾ അതിന്റെ ഫ്രെയിമിന് ഇത്തിരി ബലമില്ല എന്നുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോവും.
എന്തെങ്കിലുമൊക്കെ പണിത് വെച്ചിട്ട് കാര്യമില്ല, നാളെ ഈ സാധനം ഉപയോഗിക്കാൻ പറ്റണ്ടേ, അതാ പറയണത്. അപ്പൊ നമുക്ക് അതിന്റെ ഫിനിഷിങ്ങും അതിന്റെ ഭംഗി എല്ലാം നമ്മൾ ലിയോ ഗോൾഡ് ശ്രദ്ധിക്കുന്നുണ്ട്. മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെയൊക്കെ മേക്കിംഗ് ചാർജ് നിങ്ങൾക്ക് അറിയാം, ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് വന്നിട്ടുള്ളൂ. ഇവിടെ വന്ന് എടുത്തു പോയവർക്ക് അതിന്റെ ഗുണം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും, നിങ്ങൾക്ക് അറിയാം. ജസ്റ്റ്
ഇതിപ്പോ ഉത്രാടായി, നമ്മള് അത്തം മുതൽ ഒരുപാട് ഓഫറുകളൊക്കെ മുന്നോട്ട് വെച്ചിരുന്നു.
മുന്നോട്ട്
അപ്പൊ നല്ല രീതിയിൽ നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന്റെ ഭാഗത്ത് നല്ല നല്ല എൻക്വയറീസ് ആണെങ്കിലും ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, വെഡിങ് ഒക്കെ ഉള്ളവർക്ക് നമ്മൾ ഓരോ എപ്പിസോഡിലും പറയാറുണ്ട് വീഡിയോസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യേണ്ട കാര്യം. അങ്ങനെയൊക്കെ കണ്ടും കേട്ടും അറിഞ്ഞൊക്കെ ഒരുപാട് ആളുകൾ വന്നു. 1% advancebooking ഒക്കെ നല്ല രീതിയിൽ നമുക്കിവിടെ enquiry, അതെ, making charge offer.
booking you can design making charge, buy one get one offer, പിന്നെ കൈനിറയ സമ്മാനം,
പിന്നെ ഈ ചിങ്ങമാസം മുഴുവനും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് ആഴ്ചതോറും നറുക്കെടുപ്പുണ്ടായിരുന്നു.
നറുക്കെടുപ്പെടുത്ത സമ്മാനം, അതെ
അത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ ഒരുപാട് തകർപ്പൻ ഓഫറുകളായിരുന്നു. ഇപ്പൊ ഈ ഓൺലൈൻ എപ്പിസോഡിന്റെ ഒക്കെ ഉള്ളിൽ നിങ്ങളെ കാത്തുള്ള ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും.
കാത്തിരിക്കുന്നുണ്ട് സമ്മാനം.
ഗോൾഡ് കോയിൻ ആണ് വിജയികൾക്ക് സമ്മാനം.
അപ്പോ ലിയോസിന്റെ പ്രത്യേകത നിങ്ങൾക്ക് വെറും കൈയോടെ പോകേണ്ടി വരില്ല. ഇപ്പൊ സ്വർണ്ണം എടുക്കാൻ വന്നിട്ട് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സമ്മാനം അടിക്കും. അതൊരു പ്രത്യേകമാണ്. കാരണം എപ്പോഴും ഓഫറാണ്. നമ്മുടെ സാറ് പറഞ്ഞത് എപ്പോഴും ഓഫർ കൊടുത്തോണ്ടിരിക്കുകയാണ് പറയുന്നത്. കാരണം നമുക്ക് എപ്പോഴും ഒരു ലൈവായിട്ട് ഫീൽ ചെയ്താണ് ആ ഷോപ്പിനൊരു നിലനിൽപ്പുള്ളൂ അല്ലേ.
അതെ,
അപ്പോൾ എനി ടൈം നിങ്ങൾക്ക് ജസ്റ്റ് ഇവിടെ വിളിക്കാം, ലിയോസിൽ ഇപ്പോഴത്തെ ഓഫർ എന്താ പറയും. അതല്ല വിളിച്ചില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ നോക്കുക, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും, ഏതൊക്കെയാണ് നമ്മുടെ ഓഫേഴ്സ് എല്ലാം അറിയാൻ പറ്റും. അത്രയും നല്ലൊരു ഷോപ്പാണ് ലിയോ ഗോൾഡ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഷോപ്പിൽ വന്ന് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഗുണം മനസ്സിലാവും. വൺ ടൈമിൽ നിങ്ങൾ വരണം, വന്ന് നോക്കി അതിന്റെ എക്സ്പീരിയൻസ് അനുഭവിക്കണം. അത് എത്ര ദൂരത്തുനിന്നായാലും നമുക്ക് ജർമ്മനിയിൽ നിന്നും UK നിന്നൊക്കെ കസ്റ്റമേഴ്സ് വരാറുണ്ട്, ഓർഡർ ചെയ്ത് എടുത്ത് പോകാറുണ്ട്.
ആൾക്കാർ കസ്റ്റമേഴ്സ് ഉണ്ട്.
നിങ്ങൾക്ക് ഓൺലൈൻ വേണമെങ്കിൽ ഓൺലൈൻ മേടിക്കാം. നിങ്ങളുടെ കയ്യിൽ എക്സ്ചേഞ്ചിന്റെ പഴയ ആഭരണങ്ങളുണ്ട് ഇപ്പൊ കൊടുന്നോളൂ, നല്ല ഗോൾഡ് റേറ്റ് ആണ്. ഇപ്പൊ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് വാങ്ങാൻ പറ്റിയ ബെസ്റ്റ് സമയമാണ്. കാരണം നമ്മൾ വളരെ കുറഞ്ഞ റേറ്റ് എടുത്ത സാധനമായിരിക്കും ഇപ്പൊ നിങ്ങൾ കുറഞ്ഞ റേറ്റ് കൂടിയ റേറ്റ് നിങ്ങൾക്ക് വിൽക്കാം പറ്റും.
ഹൈ റേറ്റിനാണ് വിൽക്കാനായിട്ട് സാധിക്കുന്നത്.
അപ്പോൾ ഇത്രത്തോളമാണ് നമ്മുടെ ഉത്രാട ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ എപ്പിസോഡിൽ പറയാനുള്ളത്.
ഇനിയിപ്പോ ഇതിലൊക്കെ എന്താ ഇനി കൂടുതൽ പറഞ്ഞ് എന്താ കാര്യല്ലേ?
ഒന്നും കാര്യമില്ലേ കുറെ.
ക്ലോസർ ഷോട്ടുകൾ വരുമ്പോ നിങ്ങള് ചിൽ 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 അങ്ങോട്ട് നോക്കിയാൽ മതി.
അതെ അതെ അതെ
ഉത്രാടപ്പാച്ചിൽ അങ്ങോട്ട് ഇതിൽ അങ്ങോട്ട് കാണുക.
അതെ
എന്നിട്ട് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ ഇതിന്റെ എൻക്വയറി, ഇതിന്റെ വെയിറ്റ് എല്ലാം കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പൊ തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാഫ് അതിന്റെ എല്ലാ ഡീറ്റെയിലും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.
ഡീറ്റെയിൽ പറയാൻ പറ്റുന്നതാണ്. പിന്നെ ഇപ്പൊ നിങ്ങൾ ഇത് കണ്ട് ഞെട്ടണ്ട, 1 കിലോന്റെ കച്ചവടം മാത്രമേ ലിയോസിലുള്ളൂ എന്ന് തെറ്റിദ്ധരിക്കരുത്. 1 പവൻ 2 പവൻ വരെ നമുക്ക് കല്യാണ സെറ്റ് കൊടുക്കുന്നില്ലേ?
അതെ,
കല്യാണ പാട്ടുകൾക്ക് അത്രയും ലൈറ്റ് വെയിറ്റും ഹെവി വെയിറ്റും ഏത് വെയിറ്റും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും ലിയോസ് ഗോൾഡിൽ, അതില്ലേ? അപ്പൊ അതൊന്നും അറിയണമെങ്കിൽ നിങ്ങൾക്ക് ബാക്കിലേക്കുള്ള വീഡിയോസ് നോക്കി, ഞാൻ പറഞ്ഞ് വിശ്വസിക്കേണ്ട, നിങ്ങൾ ഷോ വീഡിയോസ് ഒന്ന് ബാക്കിലേക്ക് പോയി നോക്കുക, അപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റും, മനസ്സിലായില്ലേ?
വന്നോ.
അപ്പോൾ അത്രത്തോളം നമ്മുടെ ഷോപ്പിലെ വിശേഷങ്ങൾ. ഷോപ്പിലേക്ക് വരേണ്ട വഴി പുത്തമ്പള്ളിയാണ് മെയിൻ ലൊക്കേഷൻ. അതിന്റെ ബാക്കിൽ പള്ളിക്കുളം റോട്ടിൽ കാൽഡിയൻ സെന്ററിന്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പുള്ളത്. ഷോപ്പിലേക്ക് വരട്ടെ എല്ലാവരും അല്ലേ?
അതെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഉത്രാട ദിന ആശംസകൾ.
ഓണം ആശംസകൾ നേർന്നുകൊണ്ട് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. Signing off Sarath, bye.
And seal തലിയോ.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.